Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിന്നെക്കുറിച്ച്, എന്നെക്കുറിച്ച്, അതുപോലെ തന്നെ അവനെക്കുറിച്ച്, ഇവനെക്കുറിച്ച്, അതേപോലെ ഇവളെക്കുറിച്ച്, ഇതിനെല്ലാം ഹിന്ദിയിൽ എന്താണ് പറയുക എന്നതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നോക്കാം. ഇനി കണ്ടല്ലോ, നിന്നെക്കുറിച്ച്, എന്നെക്കുറിച്ച്, അവനെക്കുറിച്ച്, ഇവനെക്കുറിച്ച്, ഇവളെക്കുറിച്ച്. ഇതിന് ഒരേ ഒരു വാക്കാണ് ഹിന്ദിയിലുള്ളത്. അതാണ് കെ ബാരേമേ. എന്താണ് കെ ബാരേമേ? ഇനി നമുക്ക് നോക്കാം. ഉസ്കെ ബാരേമേ, അതിൻ്റെ അർത്ഥം അവനെക്കുറിച്ച് അല്ലെങ്കിൽ അവളെക്കുറിച്ച്, അതിനെക്കുറിച്ച്. ഉസ്കെ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് അർത്ഥമുണ്ട്: അവനെ, അവളെ, അതേപോലെ ഒരു വസ്തുവിനെ നമ്മൾ കണ്ടിട്ട് അതിനെ എന്ന് പറയല്ലോ. അങ്ങനെ ഈ ഉസ്കെ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് അർത്ഥമുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇസ്കെ ബാരേമേ, അതായത് ഇവനെക്കുറിച്ച്, ഇവളെക്കുറിച്ച്, ഇതിനെക്കുറിച്ച്. അപ്പം ഇസ്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഇവനെ എന്ന് വരും അർത്ഥം, ഇവളെ എന്നും വരും, ഇതിനെ, അതായത് ഒരു വസ്തുവിനെ കണ്ടിട്ട് ഇതിനെ, അതിനും ഇസ്കെ എന്ന് പറയും കേട്ടോ. ഇനി അടുത്തത് മേരെ ബാരേമേ. മേരെ ബാരേ, മേരെ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ എന്നാണ്, എൻ്റെ ഒക്കെ പറയാം അല്ലേ. മേരെ ബാരേമേ, എന്നെ കുറിച്ച്. അപ്പം മനസ്സിലായല്ലോ ഇത് മൂന്നും. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് സെൻറ്റൻസ് എങ്ങനെ പറയാം എന്ന് നോക്കാം. അവൾ എന്നെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറഞ്ഞു. അതെങ്ങനെയാണ്? ഉസ്നെ മേരെ ബാരേ മേ ബുരി ബാത്ത് കഹ. ഉസ്നെ, ഉസ്നെ എന്ന് പറഞ്ഞാൽ അവൾ. ഇനി അവൻ എന്ന് പറയാനും ഉസ്നെ എന്ന് തന്നെ മതി കേട്ടോ. മേരെ ബാരേമേ എന്നെ കുറിച്ച്, ബുരി ബാത്ത് ചീത്ത കാര്യം, കഹ പറഞ്ഞു. മനസ്സിലായല്ലോ? ഉസ്നെ മേരെ ബാരേമേ ബുരി ബാത്ത് കഹ. അവൾ അല്ലെങ്കിൽ അവൻ എന്നെ കുറിച്ച് ചീത്ത കാര്യം പറഞ്ഞു. ഇനി അടുത്തത് മേരെ ബാരേമേ ഉസ്കോ അല്ലെങ്കിൽ ഉസെ എന്നും പറയട്ടോ. സബ് കുച്ച് പതാ ഹെ. മേരെ ബാരേമേ ഉസ്കോ അല്ലെങ്കിൽ ഉസെ സബ് കുച്ച് പതാ ഹെ. അതായത് അവന് മേരെ ബാരേമേ എന്നെ കുറിച്ച്, ഉസ്കോ എന്ന് പറഞ്ഞാലാണ് അവന് കേട്ടോ. ഉസെ എന്നും പറയാം, ഉസ്കോ എന്നും പറയാം, അവന്.
മേരെ ബാരേ മേം എന്നെക്കുറിച്ച്, സബ് കുച്ച് പതാ ഹെ എല്ലാം അറിയാം. പത മീൻസ് എന്ന് പറഞ്ഞാൽ വിവരങ്ങളാണ് കേട്ടോ. സബ് കുച്ച് പതാ ഹെ എല്ലാം അറിയാം. അപ്പം അവന് എന്നെക്കുറിച്ച് എല്ലാം അറിയാം എങ്ങനെ പറയാം? മേരെ ബാരേ മേം ഉസ്കോ സബ് കുച്ച് പതാ ഹെ. ഇനി അടുത്തത് മേംനെ ഉസ്കെ ബാരേ മേ ബഹുത്ത് സുനാദ. ഞാൻ അവനെക്കുറിച്ച് ധാരാളം കേട്ടിരുന്നു. മേംനെ എന്ന് പറഞ്ഞാൽ ഞാൻ, ഉസ്കെ ബാരേ മേം എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് അല്ലെങ്കിൽ അവളെക്കുറിച്ച്, ബഹുത്ത് ധാരാളം, സുനാദ കേട്ടിരുന്നു. മേംനെ ഉസ്കെ ബാരേ മേ ബഹുത്ത് സുനാദ. ഞാൻ അവനെക്കുറിച്ച് അല്ലെങ്കിൽ അവളെക്കുറിച്ച് ധാരാളം കേട്ടിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. Thank.